സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ രണ്ടാമത് കാണുന്ന സൂറത്തല്ലേ സൂറത്തുൽ ബഖറ. അൽ ബഖറ, അൽ ബഖറ എന്ന് പറഞ്ഞാൽ ആ പശു എന്നാണ് അതിന്റെ അർത്ഥം. ഏതാണ് ആ പശു? മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്ത് പ്രകടമായൊരു പശുവാണ്. അതെന്തേ സംഭവം? അത് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അതേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ജനങ്ങളായ യഹൂദികളോട് പറഞ്ഞു, അതേ ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു, അല്ലാഹു നിങ്ങളോടൊരു പശുവിനെ അറുക്കാൻ പറയുന്നുണ്ട്. എന്തായിരുന്നു കാരണം? ആ നാട്ടിൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ കൊന്ന ആളുടെ സഹോദര പുത്രന്മാരാണ് അതേ ബാപ്പയുടെ സഹോദരനെ കൊന്നത്. പക്ഷേ അവർ കൊന്നത് എന്തിനാണ്? അദ്ദേഹത്തിന് ഒരുപാട് ധനമുണ്ട്, പണമുണ്ട്. ഇയാൾ മരിച്ചു കിട്ടുന്നില്ല. മരിച്ചാൽ ഇവരല്ലാതെ വേറെ സ്വത്തവകാശികളില്ല. അതിന് ഇയാൾ മരിച്ചു കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ടല്ലോ, ചിലപ്പോ മൂത്താപ്പാന്റെ സ്വത്ത് അല്ലെ എളാപ്പാന്റെ സ്വത്തും കാത്തിരിക്കുന്ന ചിലരുണ്ട്. പക്ഷേ അവർ മരിച്ചു കിട്ടുന്നില്ല. അങ്ങനെ ഒരു വിഷമം മനസ്സിൽ തോന്നുന്ന ദുന്യാവിന്റെ ആളുകളില്ലേ, ആഖിറത്തെക്കുറിച്ചോ കുടുംബ ബന്ധത്തെക്കുറിച്ചോ ചിന്തയില്ലാത്തവരില്ലേ? അങ്ങനെ ഇയാൾ മരിച്ചു കിട്ടാത്തത് കൊണ്ട് കൊന്നുകളയാന്ന് തീരുമാനിച്ചു. അങ്ങനെ കൊന്ന ആളുകൾ കൊന്നതിന് ശേഷം റോട്ടിലിറങ്ങിയിട്ട് സിന്ദാബാദ് വിളിക്കുകയാണ്, ഞങ്ങളെ എളാപ്പാനെ കൊന്നുപോയി, അല്ലെ മൂത്താപ്പാനെ കൊന്നുപോയി, ആളെ തിരിഞ്ഞേ പറ്റൂ, കൊന്നത് അവർ തന്നെയാണ്. യഹൂദികളെ സ്വഭാവമാണ്, കൊന്നതവർ തന്നെയാണ്. എന്നിട്ട് അവർ തന്നെ സിന്ദാബാദ് വിളിക്കുകയാണ്. അവസാനം മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പോയിട്ട് അവര് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളിൽ ഒരാൾ കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട്. ഖുർആൻ ആ ചരിത്രം പറയാണ്, വൈദ് ഖതൽതും നഫ്സൻ ഫദാറതും ഫീഹാ വല്ലാഹു മുഖ്രിജും മാ കുൻതും തക്തുമൂൻ ഫഖുൽന ഇദ്രിബൂഹു ബിബഅദിഹാ കദാലിക യുഹ്യില്ലാഹുൽ മൗതാ വയുരീകും ആയാതിഹി ലഅല്ലക്കും തഅഖിലൂൻ. കൊന്നിട്ട് പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ആരോപണം പറയുകയാണ്. അങ്ങനെയുള്ള സമയത്താണ് മൂസാ നബിയോട് പോയി കംപ്ലൈന്റ് പറഞ്ഞപ്പോ മൂസാ നബിയുടെ നിർദ്ദേശം, നിങ്ങളൊരു പശുവിനെ അറുക്കണം. സുബ്ഹാനല്ലാഹ്. യഹൂദികൾ ചോദിച്ചു, നിങ്ങൾ നമ്മളെ പരിഹസിക്കുകയാണോ മൂസ? മൂസാ നബി ആ സമയത്ത് പറഞ്ഞ മറുപടി എന്താ? അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ. മറ്റൊരാളെ പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവരെ പരിപാടിയാണ് കേട്ടോ അത്. വിവരമുള്ളവൻ പരിഹസിക്കൂല. കളിയാക്കുക എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവന്റെ പരിപാടിയാ. വിവരമുള്ളവൻ പരിഹസിക്കൂല. ഞാൻ വിവരമില്ലാത്തവരിൽ ഉൾപ്പെട്ടു പോകുന്നതിന് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായത് കാര്യം പറഞ്ഞു തന്നെയാണ്. അപ്പൊ അവര് ചോദിച്ചു, യുബയ്യിൻ ലനാ മാ ഹി. ആ പശു എങ്ങനെയുള്ള പശുവാണ് എന്നൊന്ന് പറഞ്ഞു തരാൻ നിങ്ങൾ പഠിച്ചവരോട് പറയൂ. മൂസാ നബി അലൈഹിസ്സലാം അതിന് മറുപടി പറയാണ്, ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ഫാരിദുൻ വലാ ബിക്റുൻ അവാനും ബൈന ദാലിക ഫഫ്അലൂ മാ തുമറൂൻ. ഓ മനുഷ്യരെ, നിങ്ങളോട് കൽപ്പിച്ചതങ്ങ് ചെയ്തോ. പശുവിനെ അറക്കണോന്ന് പറഞ്ഞാൽ എങ്ങനത്തെ പശുവാന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു പശുവിനെ അങ്ങ് അറുത്താ പോരെ. പക്ഷെ ഇവർ ചോദിക്കും എങ്ങനത്തെ പശുവാണ് എന്ന് ചോദിച്ചു. അപ്പൊ മൂസാ നബി പറഞ്ഞു, അത് പ്രായം കൂടുതലുള്ളതല്ല, പ്രായം കുറഞ്ഞതുമല്ല, കന്യകത്വം നീങ്ങിയതല്ല, അങ്ങനെയുള്ളൊരു നല്ല പശുവിനെ അറക്കണം. നിങ്ങൾ പറഞ്ഞ പണി അങ്ങ് എടുത്തോളി എന്ന് പറഞ്ഞു. പറഞ്ഞ പണി എടുത്തോളി തന്നെ പറഞ്ഞ പണി എടുത്താൽ പോരെ, പശുവിന് അങ്ങനത്തെ ഒരു പശുവിനെ അറുത്താൽ പോരെ. പക്ഷെ ഇവർ പിന്നെയും രണ്ടാമത് ചോദിക്കുകയാണ്, ഖാലൂ ഉദ്ഉ ലനാ റബ്ബനാ ഖാലൂ ഉദ്ഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ. അറുക്കണ്ട പശുവിന്റെ കളർ ഏതാണ് എന്നാ പിന്നെ ചോദ്യം, അത് ഏത് നിറായിരിക്കണോ? മൂസാ നബി പറയാണ്, ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ സഫ്റാ ഫാഖിയുൽ ലൗനുഹാ തസുറുൻ നാദിരീൻ. കണ്ടാൽ ആരെയും ആകർഷിക്കുന്ന മഞ്ഞ കളറുള്ള പശു, നല്ല സൗന്ദര്യമുള്ള മഞ്ഞ കളറുള്ള പൊൻകളറുള്ള പശു. അതേ. അപ്പൊ പിന്നെ അവരെ ചോദ്യം, ഖാലു ദൂലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ഹിയ ഇന്നൽ ബഖറ തശാബഹ അലൈനാ. ഞങ്ങൾക്ക് പശുവിനെ തിരിയുന്നില്ല, ഒന്നും കൂടി വിവരിച്ചു തരാൻ പറയണം. അപ്പോഴാണ് അല്ലാഹു തആല ഖുർആനിൽ അതാ പഠിപ്പിക്കുന്നു നമ്മളെ. മൂസാ നബി പറയാണ്, ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ദലൂലുൻ തുസീറുൽ അർള വലാ തസ്ഖിൽ ഹർസ് മുസല്ലമത്തുൻ ലാ ശിയത ഫീഹാ ഖാലു അൽആന ജീത ബിൽ ഹഖ് ഫദബഹൂഹാ വമാ കാദൂ യഫ്അലൂൻ. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം അല്ലാഹുവിന്റെ ഓർഡർ പ്രകാരം പറഞ്ഞു കൊടുക്കുകയാണ്, ജോലി എടുത്തതല്ല, ജോലി എടുക്കാൻ പറ്റാത്തതുമല്ല, അതേ കൃഷി ചെയ്യാൻ വേണ്ടി ഉഴുതുമറിച്ചതല്ല, അല്ലെങ്കിൽ വെള്ളം തേകാൻ വേണ്ടി ജോലി എടുപ്പിച്ചതല്ല, നല്ല ആരോഗ്യമുള്ള പശു. അങ്ങനെ ലാ ദലൂലുൻ തുസീറുൽ അർള വലാ തസ്ഖിൽ ഹർസ മുസല്ലമത്തുൻ ലാ ശിയത ഫീഹാ, അതിന്റെ ശരീരത്തിൽ ഒരു ചെറിയ കല പോലും ഉണ്ടാകാൻ പാടില്ല, ഒരു ന്യൂനതയുമില്ലാത്ത പശു. അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു. അപ്പോഴാണ് അവർ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അവരാ പശുവിനെയും നോക്കി നടന്നു. സുബ്ഹാനല്ലാഹ്, പശുവിനെ കിട്ടിയില്ല. പിന്നെയും പിന്നെയും തെരഞ്ഞു. ഒരു ചെറുപ്പക്കാരന്റെ സമീപത്തുനിന്ന് ആ പശുവിനെ കിട്ടി. ആ ചെറുപ്പക്കാരൻ വില പറഞ്ഞത് എത്രയാണ്? വില പറഞ്ഞത് ആ പശുവിന്റെ തോല് നിറയെ സ്വർണം തരണമെന്നാണ് പറഞ്ഞത്. ആ ചെറുപ്പക്കാരൻ ആരാണ് ചെറുപ്പക്കാരെ? ആ ചെറുപ്പക്കാരനാണ് അൽബാറുലി ഉമ്മിഹി, ഉമ്മാക്ക് ഖിദ്മത്തെടുത്ത മോനാണ്, ഉമ്മാക്ക് ഗുണം ചെയ്ത മോനാണ്, ഉമ്മ പറയുന്നതിനപ്പുറം ഒരിഞ്ച് നീങ്ങാത്ത മോനാണ്. ആ മോന് ബാപ്പ നേരത്തെ കൊണ്ടുപോയി മലയിൽ കൊണ്ടുപോയി അതാ വിട്ടിരുന്ന ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു. അതേ ആ ബാപ്പ മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയുടെ ഉപകാരത്തിന് വേണ്ടി അവിടെ മേയാൻ വേണ്ടി വിട്ടതായിരുന്നു. ഈ കുട്ടിയുടെ സ്വഭാവം എന്താണ്? രാത്രി സമയത്ത് മൂന്നിലൊന്ന് നിസ്കാരമാണ്, മൂന്നിലൊന്ന് ഉമ്മാന്റെ ഖിദ്മത്താണ്, മൂന്നിലൊന്ന് വിശ്രമമാണ്. അങ്ങനെ ഉമ്മാന്റെ ഖിദ്മത്തിൽ തന്നെ വളർന്ന ആ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനോട് ഉമ്മ പറഞ്ഞു, മോനെ ക്ഷീണമായി പോയില്ലേ, പകല് സമയത്ത് വിറക് വെട്ടിക്കൊണ്ടുവന്ന് വിറ്റിട്ട് അതുകൊണ്ട് കാശാക്കിയിട്ട് അതിൽ നിന്ന് മൂന്നിലൊന്ന് ഉമ്മാന്റെ ചെലവിന്, മൂന്നിലൊന്ന് സാധുക്കൾക്ക് കൊടുക്കാൻ, മൂന്നിലൊന്ന് ചെലവിനെടുക്കാൻ, ഇങ്ങനെയൊക്കെയല്ലേ ജീവിതം. അങ്ങനെയൊക്കെ ജീവിക്കുന്ന നിനക്ക് ബാപ്പ ഒരു നല്ല സ്വത്ത് വെച്ചിട്ടുണ്ട് മലയിൽ, ആ പശുവിനെ പോയി തെളിച്ചു കൊണ്ടുവന്നോ, പക്ഷേ അതിൻ്റെ പുറത്ത് കയറണ്ട, നീ അവിടെ പോയി ഇന്ന വാചകം വിളിച്ചു പറഞ്ഞാൽ പശു വന്നോളും, നീ അതിൻ്റെ പുറത്ത് കയറരുതേ എന്ന് ഉമ്മ വസിയ്യത്ത് ചെയ്തതനുസരിച്ച് ആ ചെറുപ്പക്കാരൻ മലയിൽ പോയി വിളിച്ചു. പശു വന്നു. കുറച്ചിപ്പുറത്തെത്തുമ്പോ പശു സംസാരിച്ചു, നടക്കണ്ട മോനെ, പുറത്ത് കയറിക്കോ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഉമ്മ എന്നോട് നിന്റെ പുറത്ത് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എത്ര ക്ഷീണം പിടിച്ചാലും കയറൂല. അപ്പോഴാ പശു വീണ്ടും സംസാരിക്കുന്നു, എന്റെ പുറത്ത് നീ കയറിയെങ്കിൽ എന്നെ നിനക്ക് കൊണ്ടുപോകാൻ കഴിയൂലായിരുന്നു. ഉമ്മാന്റെ വസിയ്യത്ത് പാലിച്ച മോന് ആ കുട്ടി കൊണ്ടുവന്ന പശുവിനെ വിൽക്കാൻ ഉമ്മാന്റെ ഓർഡറുണ്ടായി. കൊണ്ടുപോയി വിൽക്കുമ്പോൾ ഉമ്മ പറഞ്ഞു കൊടുത്തു, നീ അതിന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 സ്വർണ്ണ നാണയം കിട്ടിയാൽ വിറ്റോളൂ. സുബ്ഹാനല്ലാഹ്. പോകുമ്പോ ഉമ്മ പറഞ്ഞു, പക്ഷെ വിൽക്കാൻ നോക്കുമ്പോ എന്നോട് പറയണം, ചോദിക്കണം. ഈ കുട്ടി പശുവിനെയും കൊണ്ടുപോയി. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല ഒരു മലക്കിനെ മനുഷ്യരൂപത്തിൽ പറഞ്ഞയച്ചു. വില ചോദിച്ചു, സംഖ്യ പറഞ്ഞു. അപ്പോൾ എന്നാ പിന്നെ ഞാൻ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഉമ്മാനോടൊന്ന് ചോദിക്കണം ലാസ്റ്റ്, എന്നാലേ വിൽക്കുള്ളൂ. അപ്പൊ ഈ വന്ന മലക്ക് മനുഷ്യരൂപത്തിലാണ്. ഈ മനുഷ്യൻ പറയാണ്, ഈ മലക്ക് പറയാണ്, അതിന്റെ നേരെ ഡബിള് പൈസ തരാം, ചോദിക്കാതെ തരുമോ? അദ്ദേഹത്തിന്റെ മറുപടി, ഇല്ല ഇല്ല, എത്ര തന്നാലും ഉമ്മാനോട് ചോദിക്കാതെ തരൂല. ഉമ്മാന്റെ അടുത്തെത്തിയപ്പോ ഉമ്മ പറഞ്ഞു, ഇനി 6-ന് വിറ്റാ മതി, 3-ന് വിൽക്കണ്ട. പിന്നെയും ആ മലക്ക് തിരിച്ചു വരുന്നു, വില ചോദിക്കുന്നു. 6 വില പറയുമ്പോ അപ്പോഴും ഉമ്മ പറഞ്ഞിട്ടുണ്ട്, അവസാനം എന്നോടൊന്ന് ചോദിക്കണം. സുബ്ഹാനല്ലാഹ്, 6 വില പറഞ്ഞു. അപ്പോഴും അദ്ദേഹം അതാ വിൽക്കാൻ നോക്കും ഉമ്മാനോട് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോ 12 തരാം. അപ്പോഴും വിറ്റില്ല, ഉമ്മാന്റെ സമ്മതം വേണം. ഇങ്ങനെ ആവർത്തിച്ച് സംഭവമുണ്ടായ ആ ചെറുപ്പക്കാരന്റെ പശു ഉമ്മ പിന്നീട് വന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, മോനെ, അതൊരു സാധാരണ മനുഷ്യനല്ല, അത് മലക്ക് മനുഷ്യരൂപത്തിൽ വന്നതാകാം. നീ ചോദിക്കണം, ഇതെത്ര വിലക്കാ വിൽക്കേണ്ടത് എന്ന് ചോദിക്കണം. സുബ്ഹാനല്ലാഹ്, വീണ്ടും ആ മലക്ക് മനുഷ്യരൂപത്തിൽ വന്നു. അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ വിൽക്കണ്ട, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജനങ്ങളിൽ ഒരു മനുഷ്യനെ കൊല്ലപ്പെടുകയും ആ കൊന്ന കൊലയാളി ആരാണെന്ന് തെളിയിക്കപ്പെടാൻ ഒരു പശുവിനെ അറുക്കേണ്ട ഒരു വിഷയം വരും. അപ്പോൾ ഈ ഒരു പശുവല്ലാതെ വേറെ ഒരു പശുവും അതിന് പറ്റാത്ത വിധത്തിൽ ചോദിച്ച് പുണ്ണാക്കൽ ആ യഹൂദികൾ ചെയ്തോളും. അങ്ങനെ നിന്റെ പശു മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആ പശുവിന്റെ തോല് നിറയെ പൊന്ന് കിട്ടിയാൽ വിറ്റാ മതി. ആ മലക്കിന്റെ നിർദ്ദേശപ്രകാരം വെച്ച് പോറ്റി വരുന്ന പശുവിനെയാണ് ഈ യഹൂദികൾ വാങ്ങിയിട്ട് അറുത്തപ്പോൾ അള്ളാന്റെ ഓർഡർ ഫഖുൽ നദ്രിബൂഹു ബിബഅ്ദിഹാ. സൂറത്തുൽ ബഖറ, അൽ ബഖറ, ആ പശു എന്ന് പറയുന്നത് ഈ പശുവാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിർദ്ദേശപ്രകാരം അറുത്ത പശുവാണ്. ആ പശുവിനെ അറുത്തപ്പോൾ അള്ളാന്റെ ഓർഡർ ഫഖുൽ നദ്രിബൂഹു ബിബഅ്ദിഹാ, അതിന്റെ ഒരു കഷ്ണം എടുത്തിട്ട് ആ മയ്യത്തിനൊരടി കൊടുക്കൂ, മയ്യത്തിനൊരടി കൊടുക്കൂ ആ പശുവിന്റെ ഒരു കഷ്ണം കൊണ്ട്. അപ്പോഴതാ ഫഖുൽ നദ്രിബൂഹു ബിബഅ്ദിഹാ കദാലിക യുഹ്യില്ലാഹുൽ മൗതാ, അങ്ങനെയാണ് മരിച്ചവരെ നമ്മൾ ഹയാത്താക്കല്. അത് പടച്ചവനതൊരു പ്രശ്നമല്ലല്ലോ. ആ പശുവിന്റെ കഷ്ണം കൊണ്ടടിച്ചപ്പോൾ മയ്യത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു. കൊലയാളികളായ സഹോദരപുത്രന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനും ഇവനും ഇവനുമാണെന്ന് ആ യഹൂദികളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് ആ മനുഷ്യൻ പറയുന്നു. ഈ സംഭവം ഖുർആൻ വിവരിച്ചുകൊണ്ട് പറഞ്ഞ ആയത്താണ് ഞാൻ നേരത്തെ ഓതി കൽപ്പിച്ചത്. സുമ്മ ഖസത് ഖുലൂബുക്കും, ഓ യഹൂദികളെ, നിങ്ങളെ മനസ്സ് ഉറച്ചുപോയി. സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക, അതിന്റെ ശേഷം നിങ്ങളെ മനസ്സ് ഉറച്ചുപോയി. ഫയ്യക്കൽ ഹിജാറ, അത് കല്ല് പോലെ ഉറച്ചുപോയി. കല്ല് പോലെ എന്ന് പറഞ്ഞാ കല്ല് പ്രതിഷേധിക്കും, കല്ലത്ര ഉറപ്പില്ല, കല്ല് പൊട്ടിച്ചാ പൊട്ടും. അതേ സമയത്ത് യഹൂദിയോട് അമേരിക്ക പറഞ്ഞാ പോലും കേൾക്കൂല. അങ്ങനെയാണല്ലോ. അതാണ് അള്ള പറയുന്നത് ഫഹിയ കൽ ഹിജാറത്തി, അത് കല്ല് പോലെയാണ്. അതേ ഔ അശദ്ദു ഖസ്വാ, കല്ലിനേക്കാൾ ഉറച്ച മനസ്സാണ്, കല്ലിനേക്കാൾ ഉറച്ചതാണ്. വൈന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ, കല്ലിന്റെ കൂട്ടത്തിൽ അതാ പൊട്ടിക്കരഞ്ഞ് വെള്ളമൊലിപ്പിക്കുന്ന കല്ലുണ്ട്. വൈന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ, പൊട്ടിക്കീറിയിട്ട് വെള്ളമൊലിക്കുന്ന കല്ലുണ്ട്. വൈന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ, പടച്ചവനെ ഭയപ്പെട്ട് ഉരുണ്ടുരുണ്ട് പോകുന്ന കല്ലുണ്ട്. കല്ലുകൾ അങ്ങനെ പലതുമുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, ഓ മുസ്ലിമീങ്ങളെ, ഓ ഉമ്മമാരെ, യുവാക്കളെ, കാരണവന്മാരെ, കല്ലുകൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുന്നുണ്ടെന്നാണ് ഖുർആൻ പറഞ്ഞത്. ഞാനും നിങ്ങളും അള്ളാഹിനെ ഭയപ്പെട്ട് കരയാറുണ്ടോ? കല്ലുകൾക്ക് യഥാർത്ഥത്തിൽ തക്ലീഫില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, വത്തഖുന്നാർ അല്ലതീ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. കല്ലുകളും പച്ച മനുഷ്യന്മാരും നരകത്തിന്റെ വിറകുകളാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ധിക്കാരികളായ ജനങ്ങള്, തോന്നിവാസികളായ ജനങ്ങള്, ഈമാനില്ലാത്ത ജനങ്ങള്, എത്ര വഅ്ള് കേട്ടാലും കള്ളുകുടി നിർത്തൂല, ബ്രാൻഡ് കുടി നിർത്തൂല, എത്ര തന്നെ വഅ്ള് കേട്ടാലും പലിശ പരിപാടി നിർത്തൂല, എത്ര തന്നെ വഅ്ള് കേട്ടാലും അന്യന്റെ ഹക്ക് പിടിച്ചെടുക്കുന്നത് നിർത്തൂല, വാങ്ങിയത് കൊടുക്കണമെന്ന ബോധമില്ല, എത്ര വഅ്ള് കേട്ടാലും സുബഹിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കൂല, എത്ര തന്നെ വഅ്ള് കേട്ടാലും പിന്നെയും ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയും, കുറ്റം പറയും, എത്ര തന്നെ വഅ്ള് കേട്ടാലും സയ്യിദന്മാരെ പാർട്ടി നോക്കി നിസാരപ്പെടുത്തും, എത്ര തന്നെ വഅ്ള് കേട്ടാലും ബാപ്പനെയും ഉമ്മയും അവഗണിക്കും, എത്ര തന്നെ വഅ്ള് കേട്ടാലും സ്വന്തം ഭാര്യമാരെ പീഡിപ്പിക്കും, ആക്രമിക്കും, എത്ര തന്നെ വഅ്ള് കേട്ടാലും ഭർത്താവിനെ വഞ്ചിക്കും. ഇങ്ങനെ പടച്ചവനെ ഭയപ്പെടാത്ത ഈ ഭൂമിയിൽ തോന്നിവാസം ചെയ്യുന്ന ജനങ്ങളില്ലേ, അത്തരം ജനങ്ങളും അതേ ഈമാനില്ലാത്തവരും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം നമ്മളെപ്പോലത്തെ മനുഷ്യനാണെന്ന് പറയുന്ന പുത്തൻവാദിയില്ലേ, അതുപോലെ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചാ കേൾക്കൂല എന്ന് പറയുന്നവരില്ലേ, അതുപോലെ നബി തങ്ങളുടെ ശരീരം മണ്ണിൽ നിന്ന് ജീർണിച്ച് നശിച്ചു എന്ന് പറയുന്നവരില്ലേ, ഔലിയാക്കളെ കറാമത്തിനെ ചോദ്യം ചെയ്യുന്നവരില്ലേ, ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്നവരില്ലേ, അങ്ങനെ ഏതെല്ലാം കക്ഷികളുണ്ടോ അള്ളാഹുവിനെ ഭയപ്പെടാത്തവർ, അള്ളാന്റെ കോടതിയെ അതാ വിലവെക്കാത്തവർ, അങ്ങനെയുള്ള ജനങ്ങളെയും അതുപോലെ കല്ലുകളെയും നരകത്തിലെ വിറകാക്കി കരിക്കുമെന്ന് അതേ ഖുർആൻ പറഞ്ഞപ്പോൾ കല്ലുകൾ പലതും പൊട്ടിക്കരയുന്നുണ്ട്. വഅ്ള് പറയുന്ന മുസ്ലിയാർക്ക് കരച്ചിൽ വരുന്നില്ല, വഅ്ള് കേൾക്കുന്നവർക്ക് കരച്ചിൽ വരുന്നില്ല, പടച്ചവന്റെ ശിക്ഷയെ സംബന്ധിച്ച് ബോധം വരുന്നില്ല, അള്ളാഹുവിന്റെ കോടതിയെ കുറിച്ച് ബോധം വരുന്നില്ല. വലിയ ഹുങ്കോടുകൂടി അഹങ്കാരത്തോടുകൂടി ജീവിക്കുകയാണ്. ഞാനെന്ന ചിന്തയാണ്, അഹങ്കാരം വന്ന് പിടികൂടുകയാണ്. ഒരു ദിവസം ഞാൻ മരിച്ചാൽ എന്നെ കവന്തുണിയിൽ പൊതിയുന്ന സമയമുണ്ട്, എന്റെ മൂക്കിനും തൊള്ളക്കും എന്റെ കണ്ണിനുമൊക്കെ പരുത്തി വെക്കുന്ന സമയമുണ്ട്, എന്നെ മയ്യത്ത് കട്ടിൽ കയറ്റിക്കൊണ്ടുപോകുന്ന സമയമുണ്ട്. എയർ കണ്ടീഷൻ റൂമിന് പകരം ഫാന് കറക്കാനില്ല, എയർ കണ്ടീഷൻ ഇല്ല, ഇടുങ്ങിയ ഖബറിൽ പോയി കിടക്കേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങൾ ആലോചിച്ച് എന്റെ അവസാനമെങ്ങനെ, എന്റെ ആഖിബത്തെങ്ങനെ, എന്റെ ആഖിറം എങ്ങനെ എന്ന് ചിന്തിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്നവരും വേറെയുള്ളവരുടെ ന്യൂനതകൾ കണ്ടെത്തുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരും മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തുന്നവരും, അങ്ങനെയല്ലേ മനസ്സ് കടുത്തു പോയാൽ ഏറ്റവും മനസ്സ് കടുത്ത ടീമാണ് യഹൂദികൾ. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറഞ്ഞുകൊണ്ട് പറഞ്ഞു, കല്ലുകളെക്കാൾ ഉറച്ചു പോയി, കല്ലുകളിൽ വെള്ളം പൊട്ടി ഒലിക്കുന്നുണ്ട്, പടച്ചവനെ ഭയപ്പെട്ട് ഉരുണ്ട് വീഴുന്ന കല്ലുകളുണ്ട്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം. അതിന് നിമിത്തമാകണം നമ്മുടെ വഅളുകള്, അതിന് നിമിത്തമാകണം നമ്മുടെ പണ്ഡിതന്മാരെ സദസ്സുകള്, അതിന് നിമിത്തമാകണം നമ്മുടെ ഇൽമിന്റെ സദസ്സുകള്. ഓ സുഹൃത്തുക്കളെ, വഅളും കേട്ട് പോകുമ്പോ വഅള് പറയുന്നവരെ സംബന്ധിച്ച് കുറെ അതേ നല്ല ജോറം വഅളാണെന്ന് പറഞ്ഞിട്ട് നമുക്കെന്ത് കിട്ടാനാണ്? നമുക്ക് വേണ്ടത് വഅള് കൊണ്ട് ഉപകരിക്കലാണ്. കൃത്യമായ നിസ്കാരമാണ്, നോമ്പാണ്, സക്കാത്താണ്, ഹജ്ജാണ്, കുടുംബബന്ധം ചേർക്കലാണ്, അയൽവാസികൾക്ക് നന്മ ചെയ്യലാണ്, നീതി പുലർത്തുന്ന ജനങ്ങളുണ്ടാകലാണ്.